വിവിധ രാജ്യങ്ങളിലെ തപാൽ ശൃംഖലകൾ ആകസ്മികമായി അമേരിക്കയിലേക്കുള്ള ഷിപ്മെന്റുകൾ നിർത്തിവെച്ചുവെന്ന് പ്രഖ്യാപിച്ചതോടെ ആഗോള വ്യാപാര രംഗത്ത് വലിയ പ്രതിസന്ധി രൂപപ്പെടാൻ തുടങ്ങി. സാധാരണ ഭരണപരമായ ഒരു മാറ്റമെന്ന് തോന്നാമെങ്കിലും ഈ നടപടിയുടെ യഥാർത്ഥ കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ എക്സിക്യൂട്ടീവ് ഓർഡറാണ്. കുറഞ്ഞ മൂല്യമുള്ള പാഴ്സലുകൾ പതിറ്റാണ്ടുകളായി ലഭിച്ച ഡ്യൂട്ടി ഫ്രീ ഇളവ് നിർത്തലാക്കിക്കൊണ്ടുള്ള ഈ ഉത്തരവ് ലോകമെമ്പാടുമുള്ള തപാൽ സേവനങ്ങളെയും വ്യാപാര സ്ഥാപനങ്ങളെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അമേരിക്കയുടെ ഇറക്കുമതി നിയമങ്ങളിൽ വന്ന ഈ മാറ്റം അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് വലിയ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടുണ്ട്. മുമ്പ് എണ്ണൂറ് ഡോളറിലെ താഴെയുള്ള പാക്കേജുകൾക്ക് കസ്റ്റംസ് താരിഫ് ഇല്ലാതെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവാദം നൽകുന്ന ഡി മിനിമിസ് എന്ന ഇളവ് നിലവിൽ ഉണ്ടായിരുന്നുവെന്ന് വിശദീകരിക്കപ്പെടുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമപ്രകാരം ഈ ഇളവ് നിർത്തിയിട്ടുണ്ട്. തീരുമാനത്തിന്റെ പാരമ്പര്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ വരുന്നു. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ ബറാക് ഒബാമയുടെ ഭരണകാലത്ത് ഈ പരിധി എണ്ണൂറ് ഡോളറായി ഉയർത്തിയിരുന്നു. ഇ കൊമേഴ്സ് രംഗത്ത് ഇത് വലിയ ഉണർവുണ്ടാക്കി. ഈ നിയമത്തിന്റെ ഫലമായി വിദേശത്തു നിന്നുള്ള ചെറിയ പാഴ്സലുകൾക്കായി അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് അധിക ചെലവുകൾ ഇല്ലാതെ ഉൽപ്പന്നങ്ങൾ ലഭ്യമായിരുന്നു.